നമസ്കാരം. ഒരു ഉമ്മയുടെ ചിരി ലോക മലയാളികളുടെ മുഴുവൻ ചിരിയായി മാറി. പതിനെട്ട് വർഷങ്ങളായി നെഞ്ചിൽ നെരിപ്പോടേന്തി സർവശക്തനായ അള്ളാഹുവിനോടുള്ള ഫാത്തിമ ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടായിരിക്കുന്നു. സൗദി അറേബ്യ ജയിലിൽ വധശിക്ഷ കാത്തുകഴിഞ്ഞ അബ്ദുൾ റഹീം മരണശിക്ഷയിൽ നിന്നും ഒഴിവായി ഉടൻ ജയിൽ മോചിതനാകും. കേരളമെന്ന നന്മനാടിന്റെ മറ്റൊരു സ്നേഹ അത്ഭുതം. ഒരു രൂപയുടെ നാണയത്തുട്ട് മുതൽ ഒരു കോടി രൂപയുടെ ചെക്ക് വരെ നൽകി സഹായിച്ച മലയാള ഐക്യം. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന് നെഞ്ചിൽ കൈവച്ച് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുക എന്ന ഉറച്ച ലക്ഷ്യത്തോടെ തന്നോട് ആത്മാർത്ഥമായി ഇടപെടുന്ന ഒരു സംഘത്തെയും കൂട്ടി ബോച്ചെ കേരളത്തിൽ ആകമാനം സഞ്ചരിച്ചു. ഈ വലിയ തുക നിശ്ചയിച്ചതിനും രണ്ട് ദിവസം മുൻപ് തന്നെ സ്വരൂപിക്കുവാൻ കഴിഞ്ഞതിന് ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര വലിയ ഘടകമായി മാറി. കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ അബ്ദുൾ റഹീം സൗദി അറേബ്യയിൽ ഒരു വീട്ടിൽ ഡ്രൈവറായിരുന്നു. വീട്ടുടമയുടെ രോഗിയായ മകൻ അബ്ദുൾ റഹീമിന് പറ്റിയ ഒരു കയ്യബദ്ധത്തിലൂടെ മരണപ്പെട്ടു. നിയമത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രാജ്യമാണ് സൗദി. ശിക്ഷാ നടപടികൾ ഏറ്റവും കടുപ്പമേറിയതാണ് ഈ രാജ്യത്ത്. യു എ ഇ പോലുള്ള മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നവരെ പോലും ശിക്ഷ നടപ്പാക്കാൻ എത്തിക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഈ മരണത്തിന് കാരണക്കാരനായ അബ്ദുൾ റഹീം ജയിലിലായി പതിനെട്ട് വർഷങ്ങൾ. അതായത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തിരണ്ട്. തൻ്റെ ഇരുപത്തിനാലാം വയസ്സിലാണ് ഈ പാവം ചെറുപ്പക്കാരൻ ജയിലഴിക്കുള്ളിലാകുന്നത്. ഭാവി ജീവിതത്തെക്കുറിച്ച് ഒരു സ്വപ്നം കാണാൻ പോലും അവകാശങ്ങൾ നഷ്ടപ്പെട്ടയാൾ ഏത് നിമിഷവും തൻ്റെ കഴുത്തറുക്കപ്പെടാമെന്ന് ഭയത്തോടെ കഴിച്ചുകൂട്ടിയ പതിനെട്ട് വർഷങ്ങൾ. ഒടുവിൽ ആ ദുർവിധിയുടെ ദിനമെത്തി. അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ കോടതി ഉത്തരവിട്ടു. വധശിക്ഷയിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ മകൻ മരണപ്പെട്ട വീട്ടുകാർക്ക് ദയാധനമായി നൽകേണ്ടത് ഒന്നേ പോയിന്റ് അഞ്ച് കോടി റിയാൽ, ഇന്ത്യൻ മണി മുപ്പത്തിനാല് കോടി രൂപ. ഈ വിധിയോടെ അബ്ദുൾ റഹീമിന്റെ ഉമ്മ ഫാത്തിമയുടെ ഹൃദയം തകർന്നു. അള്ളാഹുവിൽ മുടക്കമില്ലാതെ അർപ്പിച്ച പ്രാർത്ഥനകളും റംസാൻ മാസത്തിൽ അനുഷ്ഠിച്ച വ്രതങ്ങളുമല്ലാതെ ഈ ഉമ്മയുടെ കയ്യിൽ യാതൊരു സമ്പാദ്യവും ഇല്ലായിരുന്നു. എങ്കിലും ഈ വൃദ്ധമാതാവിന്റെ ഹൃദയമുരുകിയ പ്രാർത്ഥന ദൈവം കേട്ടു, കേരള ജനത കേട്ടു. ഇലക്ഷനും പാർട്ടിയും രാഷ്ട്രീയവും മതവും ഒക്കെ ഈ ഉമ്മയുടെ സങ്കട കണ്ണീരിൽ സ്നേഹസാന്ത്വനമായി മാറി. വടക്ക് നിന്ന് ഉയർത്തിയ കൈകളിൽ ഇങ്ങ് തെക്ക് ദേശം വരെ ചേർത്ത് പിടിച്ചു. സ്വകാര്യ ബസ്സുകൾ ദിവസം മുഴുവൻ സൗജന്യമായി ഓടി. പെരുന്നാൾ വിഷു കച്ചവടക്കാർക്ക് കിട്ടിയ ലാഭവിഹിതം മുഴുവനായി സംഭാവന നൽകി. ബിരിയാണി പായസ ചലഞ്ചുകളിൽ ആയിരക്കണക്കിന് സുമനസ്സുകൾ ഒന്നിച്ചു. ചില്ലറ നാണയങ്ങൾ കരുതിയിരുന്ന സമ്പാദ്യ കുടുക്കകൾ പലയിടത്തും ഉടഞ്ഞു. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം ഒൻപത് കോടി രൂപ. ഇനിയും രണ്ട് ദിവസം ബാക്കി നിൽക്കെ മുപ്പത്തിനാല് കോടിയിലധികം അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ഒഴുകിയെത്തി. ഇതായിരുന്നു കേരളത്തിന്റെ രാഷ്ട്രീയ മത മനസ്സെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോകുന്നു.